നാടായാലൊരു സ്കൂളു വേണം, സ്കൂളിൽ പിള്ളാരും വേണം, പിള്ളാരുടെ ഉള്ളു തുറക്കാൻ മാഷും വേണം. കേട്ടോ സ്നേഹിതരെ.
ദേ ജോൺസൺ മാഷെ, പത്ത് മണിക്ക് റെബേക്ക മാഡം എത്തൂട്ടോ.
കൃത്യസമയത്ത് പരിപാടി തുടങ്ങിയില്ലെങ്കിൽ അറിയാലോ, മേഡം ഭയങ്കര കണിശക്കാരിയാ.
പലിശക്കാരിയോ? അവർക്ക് ആ പരിപാടിയുണ്ടോ? എന്നാ ടീച്ചറിന്റെ ജാമ്യത്തിൽ ഒരു അമ്പതിനായിരം രൂപ എനിക്കും കൂടി വാങ്ങിച്ചു തരാമോ?
സാറിപ്പോ പറഞ്ഞ കോമഡി ഇല്ലേ, അത് വാട്സപ്പ് വഴി നൂറ്റൊന്ന് പേർക്ക് അയച്ചു കൊടുക്കണം. അരമണിക്കൂറിനുള്ളിൽ ഒരു സന്തോഷ വാർത്ത സാറിനെ തേടിയെത്തും.
എന്നാ സന്തോഷ വാർത്തയാ ടീച്ചറെ?
ആ നൂറ്റൊന്ന് പേരും മാഷിനെ ബ്ലോക്ക് ചെയ്തെന്ന്. അമ്മാതിരി ഊള കോമഡി അല്ലേ പറയുന്നേ.
ടീച്ചറെ, ഇനി അഞ്ചു മിനിറ്റ് കൂടെ ഉള്ളൂ, അനൗൺസ്മെന്റ് ചെയ്യ്.
ഞാനത് മറന്ന്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവരും ഹാളിനുള്ളിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. നമ്മുടെ സ്കൂളിലെ ലഹരിവിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്യാൻ സ്ഥലം എസ് ഐ റെബേക്ക മാഡം ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്.
റീന ടീച്ചറെ, ഈശ്വര പ്രാർത്ഥനകളെ കുട്ടികൾ റെഡിയല്ലേ?
അയ്യോ, ഞാനിത് മറന്ന്.
ആ മറക്കും, രാവിലെ തൊട്ട് മതി മറന്ന് നടക്കുമല്ലേ എല്ലാവരും.
അതും ഇതും പറഞ്ഞ സമയം കളയാതെ എന്തെങ്കിലും ഐഡിയ പറ ജോൺസൺ മാഷെ.
ഒരു ഐഡിയ ഉണ്ട്, ഞാനത് ടീച്ചർക്ക് വാട്സപ്പിൽ അയച്ചു തരാം. ടീച്ചർ അതൊരു നൂറ് പേർക്ക് അയച്ചു കൊടുക്കുവാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഈശ്വര പ്രാർത്ഥന റെഡി.
കിട്ടിയോ?
ഇല്ല, ചോദിച്ചു മേടിച്ചു.
അതെ, മുന്തിയേരും കോമഡി മാത്രം പറയുന്ന ടീച്ചർമാരെ ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള പിള്ളേരൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാം.
എന്തോ
ഇനി അതോർത്ത് വിഷമിക്കണ്ട. ദാ മക്കളെ, ഇങ്ങ് വന്നേടാ.
എടാ, നമ്മളെ തന്നെയാണോ വിളിച്ചേ?
നിനക്കെന്താ ചെവി കേട്ടൂടെ? നമ്മളെ തന്നെയാടാ.
എന്താ സാറേ വിളിച്ചേ?
ഇന്നത്തെ ലഹരി വിരുദ്ധ പരിപാടിക്ക് ഈശ്വര പ്രാർത്ഥന ചൊല്ലേണ്ടത് നിങ്ങളാ.
ഏ, ഞങ്ങളോ?
ഇവന്മാരോ? മാഷിന് എന്താ, ഇവന്മാരൊന്നും ശരിയാവില്ല.
അതെന്താ ശരിയാവാത്തെ കാര്യം? ഇപ്പൊ യുവന്മാര് ഉഴപ്പാണെങ്കിലും പണ്ട് ഭയങ്കര പുലിക്കുട്ടികളായിരുന്നു. ജില്ലാ കലോത്സവത്തിനൊക്കെ പോയി ഫസ്റ്റ് മേടിച്ച ടീമാ.
അതൊക്കെ പണ്ടല്ലേ, ഇപ്പോ ഇവന്മാരെ പോലത്തെ അലമ്പ് പിള്ളേര് ഈ ജില്ലയെ കാണത്തില്ല.
ടീച്ചർമാര് പറഞ്ഞാ ശരി, ഞങ്ങള് പാടിയാ ശരിയാവത്തൊന്നുമില്ല. വാടാ പോവാ.
നിക്ക്, ഇന്നിവിടെ പരിപാടി നടക്കുമ്പോ നിങ്ങൾ മൂന്ന് പേര് ഈ വേദിയിൽ ഉണ്ടാവണം എന്നാ എനിക്ക് കിട്ടിയ ഉത്തരവ്.
ആരുടെ ഉത്തരവാ സാറേ?
ഇവിടുത്തെ സബ് ഇൻസ്പെക്ടർ റബേക്ക മേഡത്തിന്റെ. സംശയം ഉണ്ടെങ്കിൽ ദേ അങ്ങോട്ട് ചോദിച്ചു, മേഡം വരുന്നുണ്ട്.
Good morning madam, welcome to our school.
Good morning. ഞാൻ താമസിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല മേഡം, കൃത്യസമയമാ, ഷാർപ്പ് പത്ത് മണി.
അച്ഛൻ പഠിപ്പിച്ച ശീലവാ, എവിടെ പോയാലും സമയത്തിന് വില കൊടുക്കണം. അപ്പൊ സമയം നമുക്കും വില തരും.
മാഡം, നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
ശരി.
കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
എന്താ മടിച്ചു കേൾക്കുന്നേ? വേഗം ചെല്ല്, മേഡത്തിന് ദേഷ്യം വരും കേട്ടോ.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം, സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
ഔപചാരികതയുടെ ഒട്ടും ആവശ്യമില്ലാത്തത് കൊണ്ട് ഇന്നത്തെ നമ്മുടെ സ്കൂളിന്റെ ലഹരി വിരുദ്ധ ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള സ്ഥലം എസ് ഐയും നമ്മുടെ സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പ്രിയപ്പെട്ട റബേക്ക മേഡത്തിന് ഏറെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മേഡത്തിന് പോകാൻ തിരക്കുകളുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് മേഡം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട അധ്യാപകർ, അനധ്യാപകർ, എന്റെ ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒരു പോലീസുകാരി ആയതുകൊണ്ട് തന്നെ എനിക്ക് അധികം സംസാരിക്കാനൊന്നും അറിയില്ല. എന്നാലും ലഹരിക്കെതിരെ ഒരു സ്കൂൾ നടത്തുന്ന പോരാട്ടത്തിൽ ഒരു പോലീസുകാരി എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയും. കാരണം ഓരോ ദിവസവും ലഹരിയുമായി പോലീസിന്റെ വലയിലാവുന്നതിൽ ഏറിയ പങ്കും നിങ്ങളെപ്പോലെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ തന്നെയാണ്. മക്കളെ കേസിൽ നിന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞ് കാലിൽ വീണ് അപേക്ഷിക്കുന്ന മാതാപിതാക്കളും സിനിമയിലെ നായകന്മാരെ പോലെ ഞങ്ങളെന്തോ മാ സംഭവം ചെയ്തെന്ന ഭാവത്തിൽ നിൽക്കുന്ന കുട്ടി ക്രിമിനലുകളും ഞങ്ങൾക്ക് കന്നിക്കാഴ്ചകളല്ല. കള്ളും കഞ്ചാവും സിന്തറ്റിക് ഡ്രഗുകളും ഇരുപതുകളിൽ തന്നെ നിങ്ങളെ വൃദ്ധരാക്കും, നാടിനും വീടിനും വേണ്ടാത്തവരാക്കും. കൗമാരത്തിലെ വൈബുകൾക്ക് ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് പെടുമരണത്തിന്റെയോ നരക ജീവിതത്തിന്റെയോ നാളുകളാണ്. ഒരിക്കൽ ഒരു കഞ്ചാവ് കേസിൽ പിടിച്ച കോളേജ് വിദ്യാർത്ഥിയുടെ അമ്മ എന്നോട് ചോദിച്ചു, മാഡം, നിയമം മൂലം നിരോധിച്ചിട്ടും ഇത്തരം ലഹരികൾ എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തണത്? ഏറെ പ്രസക്തിയുള്ള ഒരു ചോദ്യമായിരുന്നു അത്. അതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ, ലഹരി കച്ചവടക്കാരുടെ ശൃംഖല അത്രമേൽ വലുതാണ്. പിച്ചക്കാരൻ മുതൽ പത്താം ക്ലാസ്സുകാരൻ വരെ ആ കണ്ണിയുടെ ഭാഗമാണ്. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു കേസിന്റെ തുമ്പ് പിടിച്ച് ഞാൻ എത്തിയത് ഞാൻ പഠിച്ചിറങ്ങിയ എന്റെ ഈ സ്കൂൾ മുറ്റത്താണ്. ഞാൻ തേടി വന്ന കുട്ടി ക്രിമിനലുകളെ കുറിച്ച് ഈ നിൽക്കുന്ന ജോൺസൺ മാഷിനോട് അന്വേഷിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാമോ? എന്റെ കുട്ടികൾ അവന്മാര് നല്ലവരായിരുന്നു, നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പാടും, അങ്ങനെ. അതെ, കുറ്റകൃത്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് വരെ നമ്മളെല്ലാവരും നല്ലവരാണ്. ലഹരി അതൊരു പടുകുഴിയാണ്. എടുത്തു ചാടുന്നത്ര എളുപ്പത്തിൽ തിരിച്ചു പോകാനാവാത്ത പടുകുഴി. ഒന്ന് ഞാൻ പറയാം, നമ്മുടെ കയ്യിൽ ദൈവം രണ്ട് താക്കോല് തന്നിട്ടുണ്ട്. ഒന്ന് നന്മയുടെ വാതിൽ തുറക്കാനുള്ളതും മറ്റൊന്ന് നാശത്തിന്റെ വാതിൽ തുറക്കാനും. നിങ്ങളുടെ വിധി നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
മേഡം, ഇനി നമുക്ക് വിളക്ക് കൊളുത്താം.
നിങ്ങൾ എവിടെ വരൂ? ഈശ്വര പ്രാർത്ഥന വളരെ നന്നായിരുന്നു.
മാഡത്തിനോട് thanks പറയാടാ.
Thanks.
ഒരു കാര്യം ചെയ്യാം ജോൺസൺ മാഷേ, പരിപാടി ചെറിയൊരു വ്യത്യാസമുണ്ടേ. ഇന്നത്തെ ലഹരി വിരുദ്ധ ദിന പരിപാടികൾ വിളക്കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് ഇവരാണ്, ഈ മൂന്ന് പേർ.
ഞങ്ങളോ? അത് വേണ്ട മിസ്സേ, ഇത് ശരിയാകത്തില്ല.
ഞാൻ തേടി വന്ന ലഹരി മാഫിയയുടെ കണ്ണികൾ നിങ്ങളാണെന്ന് എനിക്കറിയാം. ദേ ആ വിളക്ക് കൊളുത്തുന്നതോടുകൂടി എല്ലാം ഇവിടെ അവസാനിക്കണം. ഇല്ലെങ്കിൽ എന്റെ വിധം മാറൂട്ടോ. ചെല്ലടാ.
ആ, ഒന്ന് നിന്നേ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിലെ നാശത്തിന്റെ താക്കോല് ഞാനിങ്ങ് എടുക്കുക. ആ വിളക്ക് കൊളുത്തുന്നതോടുകൂടി ജോൺസൺ മാഷ് പറഞ്ഞ പോലെ നിങ്ങൾ ആ പഴയ നല്ല കുട്ടികളാവും. എന്താ, അങ്ങനെയല്ലേ?
ആ മേഡം.
ഉം, ചെല്ല്.
അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ.